നമ്മളെല്ലാവരും ഓൺലൈനിലൂടെ സാധനങ്ങൾ പർച്ചേസ് ചെയ്ത ആളുകളാണ്. പ്രത്യേകിച്ച് mobile ഫോൺ ആയിക്കോട്ടെ, നമ്മുടെ bluetooth, വാച്ച് തുടങ്ങി നമുക്ക് വേണ്ട എല്ലാ സാധനങ്ങളും നമ്മൾ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുന്ന ആളുകളാണ്. പ്രത്യേകിച്ച് ഇലക്ട്രോണിക് സാധനങ്ങൾ ആമസോണിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകൾ സൂക്ഷിക്കുക. നല്ല എട്ടിൻ്റെ പണി ആമസോൺ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ പല ആളുകൾക്കും അത് അറിയില്ല. സ്ഥിരമായി ആമസോണിൽ നിന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു അപ്ഡേറ്റ് ആണ് ആമസോണിൻ്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ എന്താണ് അപ്ഡേറ്റ് നോക്കാം. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഇതുപോലെ എന്തെങ്കിലും ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സുകൾ, ഇപ്പോൾ bluetooth ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ TV ആയിക്കോട്ടെ, അല്ലെങ്കിൽ സ്മാർട്ട് വാച്ചോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് mobile ഫോണുകളൊക്കെ നിങ്ങൾ വാങ്ങുന്ന ആളാണെങ്കിൽ ഇലക്ട്രോണിക് സാധനങ്ങൾ വാങ്ങുന്ന സമയത്ത് പുതിയൊരു പോളിസിയാണ് ആമസോൺ കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് നമ്മൾ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ ആമസോൺ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് സാധാരണ ആ സാധനം ഉപയോഗിച്ച് നോക്കി കേടുപാടുകളില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നമുക്ക് ഉപയോഗിച്ചാൽ മതിയായിരുന്നു. എന്നാൽ ആമസോണിൻ്റെ പുതിയ അപ്ഡേറ്റിൽ നമുക്ക് സാധനങ്ങൾ വാങ്ങി 7 ദിവസത്തിനുള്ളിൽ നിങ്ങൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ 7 ദിവസത്തിനുള്ളിൽ നിങ്ങൾ ആ സാധനം തിരിച്ചു കൊടുത്തില്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഡയറക്റ്റ് അതിൻ്റെ സർവീസ് സെൻറ്ററുകളിൽ പോകേണ്ടി വരും. ഉദാഹരണത്തിന് സാംസങ് mobile ഫോൺ വാങ്ങി 7 ദിവസത്തിന് ശേഷം എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ ആ സാധനം പിന്നെ നിങ്ങൾക്ക് റിട്ടേൺ ചെയ്യാൻ സാധിക്കില്ല. നിങ്ങൾ ഡയറക്റ്റ് സാംസങ്ങിൻ്റെ സെൻറ്ററുകളിൽ പോയി നിങ്ങൾ അതിന് വെയിറ്റ് ചെയ്ത് മാസങ്ങളോളം വെയിറ്റ് ചെയ്ത് നിങ്ങൾക്ക് അത് ആ ഒരു കംപ്ലൈൻറ്റ് പരിഹരിച്ച് തരേണ്ടി വരും. അപ്പോൾ തീർച്ചയായിട്ടും ഓരോ mobile ഫോൺ കമ്പനികൾക്കും അതാത് സെൻറ്ററുകൾ കണ്ടെത്തി നിങ്ങൾ അവിടെ കൊണ്ടുപോയി ആ പ്രശ്നം പരിഹരിക്കേണ്ടി വരും. നേരത്തെ നമുക്ക് ആമസോൺ ആയാലും ഓൺലൈൻ പർച്ചേസുകളിലൊക്കെ നമുക്ക് സാധനങ്ങൾ റിട്ടേൺ ചെയ്യാൻ 20 ദിവസം വരെ 15 ദിവസമൊക്കെ നമുക്ക് ലഭിച്ചിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഞാൻ ആമസോൺ ഓപ്പൺ ചെയ്ത് ആമസോണിൽ നിന്ന് ഞാനൊരു mobile ഫോൺ ഇവിടെ സെലക്ട് ചെയ്തു. താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ നമുക്ക് റിട്ടേൺ പോളിസി ഉണ്ട്. കുറച്ച് താഴോട്ട് വരുമ്പോൾ ഇവിടെ കാണാം നമുക്ക് റിട്ടേൺ പോളിസി. ഇത് ക്ലിക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഈ 7 days service centre replacement എന്ന് കാണിച്ചാൽ നമുക്ക് ആ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് അതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് റീപ്ലേസ്മെൻ്റ് ആയിട്ട് നിങ്ങൾക്ക് അതിൻ്റെ 7 ദിവസം ഡെലിവറി കഴിഞ്ഞ് 7 ദിവസം കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ സാംസങ് വാറണ്ടി സർവീസ് സെൻ്ററുകൾ നിങ്ങൾ കൊണ്ടുപോയി അത് നിങ്ങൾ സ്വന്തം റിസ്കിൽ നന്നാക്കേണ്ടി വരും. നിങ്ങൾക്ക് സാധനം റിട്ടേൺ കിട്ടില്ല. നേരത്തെ നമുക്കൊരു സാധനം കംപ്ലൈൻ്റ് ആണെങ്കിൽ പുതിയൊരു സാധനം റിട്ടേൺ ചെയ്ത് അതിൻ്റെ പുതിയൊരു സാധനം നമുക്ക് പർച്ചേസ് ചെയ്യാമായിരുന്നു. അത് ഇനി അത് സാധിക്കില്ല. അപ്പോൾ ഓൺലൈനിലൂടെ ഇലക്ട്രോണിക് ഗാഡ്ജറ്റുകൾ പർച്ചേസ് ചെയ്യുന്ന ആളുകൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.